പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഇന്ന് സഞ്ചരിക്കുന്ന എല്ലാവരെയും, ഇന്ന് ഈശോയെ ഭാരത്തൂക്കമുള്ള ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി വേദനിച്ച് നടക്കുന്നവരെ അങ്ങ് സന്ധിക്കണം കർത്താവേ.
സാമ്പത്തികമായ കടങ്ങളിലൂടെ പരിഹാരമില്ലാതെ നീങ്ങുന്നവരെയും ജപ്തി നടപടി നേരിടുന്നവരെയും കണ്ണുനീരോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കണം ഈശോയെ. കർത്താവെ, അങ്ങയെടുത്ത് മറുപടി ഉണ്ട് ഈശോയെ. അങ്ങ് വിചാരിച്ചാൽ മതി, ഒരു നിമിഷം വിചാരിച്ചാൽ മതി, അങ്ങയുടെ മക്കൾ രക്ഷപ്പെടും. എല്ലാവരും പറയണത് ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട, ഞാൻ ദൈവത്തെ മറക്കാതെ ജീവിച്ചോളാമെന്ന് പറയുന്നവരുണ്ട് ഈശോയെ. അത് കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം തണുത്തു പോയവരെ, പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങളെ, അവരെല്ലാം കർത്താവെ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ ഒരു പല പല സഭകളിൽ പ്രവർത്തിക്കുന്നവർ ഒരു വീട്ടിൽ നിൽക്കുകയും ആ വീട്ടിൽ ഇരുട്ടായി മാറുകയും ചെയ്യുന്ന അവസ്ഥയിൽ കർത്താവെ മനസ്സ് സംഘർഷം കൊണ്ട് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ഒതുങ്ങിക്കൂടി ജീവിക്കുന്നവരുണ്ട് ഈശോയെ. ആരോടും പറയാതെ വഴക്കില്ലാതെ സഹിച്ച് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. നിശബ്ദ ദുരന്തമായിട്ട് കഴിയുന്നവരുണ്ട് ഈശോയെ. അവരെ എല്ലാം ലാസറിൻ്റെ കുഴിമാടം സന്ദർശിച്ചതുപോലെ അത്ര ഹൃദയങ്ങളിൽ നീ സന്ദർശിക്കണമേ എന്ന് പരിശുദ്ധ അമ്മ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്ന ഈശോയെ. വൈവാഹ തടസ്സമുള്ളവര്, കുഞ്ഞുങ്ങളില്ലാത്തവര്, ഭവനരഹിതര്, ജോലിയില്ലാത്തവര്, സാമ്പത്തിക കടങ്ങളാൽ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ ഇതെല്ലാം സന്ധിക്കാൻ വേണ്ടി യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മളെ കൃപാസനത്തിൽ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉടമ്പടിയാണ്. ഉടമ്പടി വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അമ്മ എൻ്റെ 2015 മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സംഭവിച്ച് 10 കൊല്ലം കഴിഞ്ഞ്. അപ്പം അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ 10 കൊല്ലത്തേക്ക് ദൈവമേ ഒരു ചെറിയ പ്രാർത്ഥന ആൾക്കാർക്ക് കൊടുക്കാൻ ഒത്തെങ്കിൽ കൊള്ളാമായിരുന്നെന്ന് എൻ്റെ മനസ്സിൽ തമിഴ്നാട്ടിൽ വെച്ച് തോന്നിയപ്പോഴാണ് മാതാവ് പെട്ടെന്ന് തന്ന ഒരു പ്രാർത്ഥനയാണ്. എന്താണ്? അമ്മ ഈ ദശവത്സരത്തിൽ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ. അങ്ങനെ ആ പ്രാർത്ഥന കിട്ടിക്കഴിഞ്ഞപ്പോൾ 10,000 ലീഫ്ലെറ്റുകൾ അടിച്ച് ആൾക്കാർക്ക് കൊടുത്തു പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോൾ ദൈവത്തിന് തോന്നി മാതാവിൻ്റെ പ്രത്യക്ഷീകരണം 10,000 ലീഫ്ലെറ്റുകളും, 10,000 ഒന്നുമല്ല അല്ലേ, ആ ഒരു 50,000 കൂടെ അടിച്ച് കാണും പല പ്രാവശ്യമായിട്ട്. അപ്പം അത് എൻ്റെ ഉദ്ദേശം എന്താണ്? മാതാവിൻ്റെ പ്രത്യക്ഷീകരണം അനുസ്മരിക്കാൻ വേണ്ടി അമ്മ ആഗ്രഹിക്കുന്ന കൃപാവര പദ്ധതി എന്നാണ്. ആ പ്രാർത്ഥന സത്യസന്ധമായതുകൊണ്ടാണ് കാര്യം. ഞാൻ ആ പ്രാർത്ഥന സത്യസന്ധമായ കാരണം എനിക്ക് ഐഡിയ ഒന്നും കിട്ടിയില്ല. എങ്ങനെയാണ് ഈ 10-ാം കൊല്ലം കൊമമറേറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ആ ചെയ്യണമെന്ന് അമ്മ പറയുകയും ചെയ്യുന്നുണ്ട് മനസ്സിൽ. അപ്പോൾ അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാക്കണമേ, അത് മാത്രം പ്രാർത്ഥിച്ചതാണ്. അപ്പോഴാണ് 6 മാസം കഴിഞ്ഞപ്പോൾ ഉടമ്പടി അമ്മ തരണത്. അപ്പം ദൈവം തന്നുകൊണ്ടാണ് ഇത്ര കണ്ട് ഓണത്തിന് പോലും എന്തുമാത്രം മനുഷ്യരാവുന്ന ഉടമ്പടി എടുത്തത്, ഓണമായിട്ട് പോലും. അത് ചില ആൾക്കാർക്ക് അനുഭവങ്ങളായിപ്പോയി. അനുഭവങ്ങളെ ഉടമ്പടിയുടെ ബേസിൽ ജനങ്ങൾക്ക് ആധികാരികത വർദ്ധിച്ചു. ദൈവത്തിന് സ്വന്തം ജനമാണെന്നാണെന്നുള്ള ഉടമസ്ഥ ബോധം വന്നു. ഉടമ്പടിയിലൂടെ ഒത്തിരി സംഭവമാണ് നാം നടന്നിരിക്കുന്നത് ആധ്യാത്മിക ജീവിതത്തിൽ. മറ്റത് കൊണ്ടാ കൊണ്ട് കിട്ടിയാ കൂട്ടി പോയാ ചെട്ടി എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഒരു ഹൈപ്പോത്തസിക്കല്ലേ ആൾക്കാർ, ചില ആൾക്കാരൊക്കെ ജീവിക്കണത്. ഇതിപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പം അവരതിനു വേണ്ടി അധ്വാനിക്കുന്നുണ്ട്, അതിനുവേണ്ടി അവർ അവരുടെ വിശ്വാസത്തെ അവർ പ്രവൃത്തി കൊണ്ട് നീതീകരിക്കുന്നുണ്ടപ്പം ജനങ്ങളുടെ ആധികാരികത കൂടി, അപ്പോൾ ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശം കൂടി. അപ്പം അതുകൊണ്ട് തന്നെ ഉടമ്പടി പെട്ടെന്ന് ഇങ്ങനെ എല്ലാവരിലും തന്നെ ദൈവിക ഇടപെടലുണ്ടാകുന്ന ഒരു അവസ്ഥ വന്ന്. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മേജറായിട്ടുള്ള വിഷയങ്ങളായാൽ ദൈവം തന്നെയാണ് അത് ഉടമ്പടിയുടെ ഭാഗമാക്കി കളയും. ഇപ്പം നിത്യജീവൻ ഉടമ്പടിയല്ലേ? കുർബാന എന്തുകൊണ്ടാണ് ഉടമ്പടി പുതിയ ഉടമ്പടി എന്ന് പറയാൻ കാര്യം എന്താണ്? അതുകൊണ്ട് നേടാനുള്ള കാര്യം നിത്യജീവനായതുകൊണ്ടാണ് അതിനെ ഉടമ്പടിയിലാക്കിയത്. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ മേജർ സബ്ജക്റ്റുകളെല്ലാം ഉടമ്പടിയുടെ. ഇപ്പം എബ്രഹാം പെണ്ണ് കാണുന്നില്ലേ? പെണ്ണ് കാണാൻ വേണ്ടി ഭൃത്യരെ വിടുന്നില്ലേ? എബ്രഹാം പെണ്ണ് കാണാൻ അവൻ്റെ ഇസഹാക്ക് മകൻ ഇസഹാക്കിന് ഒരു ജീവിത പങ്കാളിയെ കാണാൻ വേണ്ടി ഭൃത്യനെ പറഞ്ഞു വിടുന്നതും അത് ആ വിഷയം സീരിയസ് ആയത് കാരണം അത് എബ്രഹാം അത് ഉടമ്പടിയായിട്ടാണ് വിടണത്, ഉടമ്പടി ചെയ്താൽ വിടണത്. ഉൽപ്പത്തി പുസ്തകത്തിന് 1:24 അധ്യായം 1 മുതൽ 20 എടുത്തേ.
അബ്രാഹത്തിന് പ്രായമേറെയായി.
അബ്രഹാത്തിന് പ്രായമേറെയായി.
കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു.
എബ്രഹാത്തിന് പ്രായമായെന്നും പറഞ്ഞാൽ തുടങ്ങണത്. വെച്ച് കഴിഞ്ഞാൽ എബ്രഹാത്തിന് ഇപ്പം പ്രായമായത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇരിപ്പുകാരനായിപ്പോയി. നമ്മൾ ഇരിപ്പുകാരനായപ്പോൾ ദൈവം ഇരിപ്പുകാരനായി പോയിട്ടില്ലേ? അത് എബ്രഹാത്തിന് പ്രായമായി. എബ്രഹാത്തിന് ഇനി മകന് വേണ്ടി പെണ്ണ് കാണാൻ പോകാനൊന്നും പറ്റാത്തൊരവസ്ഥയായി, പ്രായമേറെയായി. അപ്പം അതുകൊണ്ട് എന്ത് പറ്റി? ഭൃത്യനെ വിളിച്ചു. ഭൃത്യനെ വിളിച്ചിട്ട് പറഞ്ഞു അത് ഉടമ്പടിയാക്കി കളഞ്ഞത്. അത് വായിച്ച ഭാഗം വായിച്ചേ.
അവൻ തൻ്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും
അവൻ തൻ്റെ എല്ലാ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തൻ്റെ ഭവനത്തിലെ
തൻ്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു, നിന്റെ കൈ എൻ്റെ തുടയുടെ കീഴെ വയ്ക്കുക.
ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ച് പറഞ്ഞു, നിൻ്റെ കൈ എൻ്റെ തുടയുടെ കീഴിൽ വെക്കുക.
ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാന്യരുടെ പെൺമക്കളിൽ നിന്ന്
ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ കാനാന്യരുടെ പെൺമക്കളിൽ നിന്ന്
എൻ്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന്
എൻ്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന്
ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ
ആകാശത്തിൻ്റെ ഭൂമിയുടെയും ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ
നിന്നെക്കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കും.
നിന്നെ സത്യം ചെയ്യുക. ഉടമ്പടിയാകുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമില്ലാത്ത ഒരു സമൂഹത്തിൽ നിന്ന് ജീവിത പങ്കാളിയെ എടുക്കരുത് നമ്മൾ. അത് ഇന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദൈവമില്ലാത്ത, ദൈവവിശ്വാസമില്ലാത്ത, സത്യദൈവത്തെ വിശ്വസിക്കാത്ത ഒരാളെ കൊണ്ട് അയാളെ ജീവിത പങ്കാളിയായിട്ട് എടുക്കരുത്. അതോടുകൂടി നമ്മുടെ കൃപകളെല്ലാം ബ്ലോക്കായി പോകും. എന്നുവെച്ചാൽ ദൈവത്തിൽ വിശ്വാസം ഉണ്ടാകണം. വിശ്വാസം ഇല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിന് പോകരുത്. പിന്നെ പറഞ്ഞൊരു കാര്യമില്ല. പറ, ഇപ്പം നിങ്ങൾ ഓർക്കും ഈ കാലമല്ലേ ജാതിയോ മതമോ ആര് നോക്കാനാണെന്നൊക്കെ ചോദിക്കും. നോക്കാത്തവനും നോക്കേണ്ട കാര്യമില്ല. കാര്യം അവൻ നോക്കിയിട്ടും കാര്യമില്ലാത്തതുകൊണ്ടാണ്. അവൻ നോക്കിയിട്ടും കാര്യമില്ല. അവന് ദൈവത്തെക്കുറിച്ചൊരു ഐഡിയ ഇല്ല. ഒരു ഐഡിയ ഇല്ലാത്ത നമ്മളെന്തിനാ അടിച്ചേൽപ്പിക്കണത്? അവന് ഐഡിയ കിട്ടാനുള്ള സാഹചര്യത്തിൽ ദൈവം അവനെ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ജനിപ്പിച്ചു. പക്ഷെ അതുകൊണ്ട് അവന് പ്രയോജനമൊന്നും ഉണ്ടായില്ല.
പിന്നെ ഇപ്പം നമ്മൾ പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടി ചെന്നിട്ടും കാര്യമില്ല. പക്ഷെ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ എന്ത് ചെയ്യണം? അവൻ ഇത് കണ്ടിട്ട് വീഴരുത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മേജർ സബ്ജക്റ്റുകൾ അത് ഉടമ്പടി അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാരെ പോകെ കാലം അങ്ങോട്ട് ചെല്ലുന്തോറും ഉടമ്പടി ഡൈല്യൂട്ടാകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ദൈവത്തിന് മനസ്സിലാവും, നമ്മൾ ഉടമ്പടി ഒരാൾ വ്യക്തി ഉടമ്പടിയിലാണെന്ന്, സത്യസന്ധ ഉടമ്പടിയിലാണെന്ന് കണ്ടാൽ പിന്നെ ദൈവം അവന് ഒരിക്കലും കൈവിടത്തില്ല. അതൊരു ഉറപ്പുണ്ടായാൽ മതി.
അമ്മയ്ക്കും ഈശോയ്ക്കും എൻ്റെ ആയിരം നന്ദി. ഞാൻ എറണാകുളം ജില്ലയിലെ പച്ചാളം ചാത്യാത്തിടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്നിരിക്കുന്നത്, ഞാൻ ഉടമ്പടിയിൽ വെച്ച 4 കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. അതിൽ എൻ്റെ മോൾക്ക് IELTS കാനഡയിലേക്ക് അപ്ലൈ ചെയ്യാനായിരുന്നു. പക്ഷേ അത് കിട്ടണമെങ്കിൽ ഒത്തിരി IELTS മോൾ 2 പ്രാവശ്യം എഴുതിയതാണ്. പക്ഷേ ഒരു മൊഡ്യൂളിന് 5.5 വന്നു. പക്ഷെ കാനഡയിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് എല്ലാത്തിനും 6 വേണം, എല്ലാത്തിനും 6 വേണം. പക്ഷെ ഓവറോൾ നല്ല സ്കോർ ഉണ്ടായിരുന്നു. റീഡിങ്ങിന് മാത്രം 5.5. 2 പ്രാവശ്യം എഴുതിയപ്പോഴും സെയിം തന്നെയാണ് വന്നത്. പിന്നെ ഓഫർ ലെറ്ററിന് അപ്ലൈ ചെയ്യാം ഏജൻസി പറഞ്ഞു. പഴയ IELTS score വെച്ചിട്ട് നമുക്ക് ടൊറന്റോയിൽ തന്നെ നല്ല കോളേജിൽ നമുക്ക് അപ്ലൈ ചെയ്യാമെന്നൊരു ഓപ്ഷൻ പറഞ്ഞു. അപ്പം ഞങ്ങളത് ചെയ്തു വെച്ചു. എങ്കിലും നമ്മൾക്ക് പോകണമെങ്കിൽ IELTS രണ്ടാമത് എഴുതണം, നല്ല സ്കോറും കിട്ടണം, ഇൻഡിവിജ്വൽ 6 ലഭിക്കണം. അപ്പോൾ മോൾക്ക് ആകെ ടെൻഷനായി. എങ്കിലും ഞങ്ങൾ ഓഫർ ലെറ്ററിന് അപ്ലൈ ചെയ്തു. IELTS ഒരു പ്രാവശ്യം കൂടി എഴുതാമെന്ന് വിചാരിച്ചു. പക്ഷേ എഴുതിയ മോള് കാശ് രൂപമൊക്കെ ആയിട്ടാണ് എക്സാം എഴുതിയത്. വന്നപ്പോൾ മമ്മി എനിക്ക് റീഡിങ് പിന്നെയും ടഫായിരുന്നു ഒട്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഡേറ്റ് എടുത്തോ മമ്മി, എനിക്ക് ഒട്ടും ഈസി ആയിരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഞങ്ങൾ ജാനുവരി ഇൻടേക്കാണ് നോക്കിയത് പോകാൻ. അപ്പോൾ മോൾക്ക് ഒക്ടോബറായി, ഏകദേശം ഒക്ടോബർ ഫസ്റ്റ് വീക്കൊക്കെ ആയപ്പം നമുക്ക് ടൈമില്ല, 3 മാസം മുമ്പ് സബ്മിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത് അവർ. അപ്പോൾ ആകെ ടെൻഷനായി. ഓഫർ ലെറ്റർ വന്നിട്ടില്ല, IELTS ഇപ്പോൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. പിന്നെ 2 പ്രാവശ്യം ഉടമ്പടി ജാനുവരിയിലാണ് ഞാൻ എടുത്തത്, 1-ാം തീയതി ജാനുവരി 26-ാം തീയതി എടുത്തെങ്കിലും എനിക്ക് ഉടമ്പടി കംപ്ലീറ്റ് ആയിട്ട് പാലിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ പേപ്പർ കിട്ടിയാലും ഞാൻ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെയാണ് കൊടുത്തിരുന്നത്. അതുപോലെ എൻ്റെ ഷോപ്പിൽ വരുന്നവർക്കൊക്കെയാണ് ഞാൻ കൊടുത്തിരുന്നത്. അത് പുറത്ത് കൊണ്ടുപോയി കൊടുക്കാനൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ മൂന്നാമത് ഞാൻ പുതുക്കിയപ്പോൾ ഞാൻ കറക്റ്റ് എല്ലാം പാലിക്കുമെന്ന് തന്നെ ഒരു നിശ്ചയം എടുത്തിരുന്നു. അതുപോലെ തന്നെ എനിക്ക് പേപ്പർ കിട്ടി പിറ്റേ ദിവസം തന്നെ ഞാൻ അതായത് പള്ളിയിൽ 3 സ്ഥലത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് വരുന്ന എല്ലാവർക്കും കൊടുത്തു. ചിലർ വേണ്ടാന്ന് പറഞ്ഞു, എങ്കിലും ഞാൻ എല്ലാവർക്കും ആ പേപ്പർ മൊത്തം സബ്മിറ്റ് കൊടുത്തു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ കൂടുതലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. ഒത്തിരി പേരെ എനിക്ക് സഹായിക്കാൻ പറ്റി. ഞാൻ ഡെയിലി രാവിലത്തെ ഫുഡ് കഴിക്കില്ല, പക്ഷെ ഉണ്ടാക്കും. അത് ഞാൻ മോളെ കോളേജിൽ ആക്കുമ്പോൾ പോകുന്ന വഴി ഏതെങ്കിലും വയ്യാത്തൊരു ആൾക്ക് അത് കൊടുക്കും ഡെയിലി. അങ്ങനെ ഒരു ആഴ്ചയിൽ 6 ദിവസവും ഞാൻ ഫാസ്റ്റ് ചെയ്യും. അതുപോലെ ഫുഡും കൊടുക്കും. അത് മാത്രമല്ല, എൻ്റെ അടുത്ത് ഒത്തിരി അമ്മമാർ വരാറുണ്ട് സഹായം ചോദിച്ച്. ഒരിക്കലും അവരെ ഞാൻ വെറുതെ വിടില്ല. എനിക്ക് എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്, ഡ്രസ്സാണെങ്കിലും പൈസയാണെങ്കിലും എല്ലാം ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ ഓൾഡ് ഏജ് ഹോമിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒത്തിരി അമ്മമാരെ കണ്ടു. കിടപ്പായിട്ട് രോഗികളായിട്ടുള്ള അമ്മമാരെ കണ്ടു. അവർക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ച് അത്യാവശ്യം വാങ്ങിച്ചു കൊടുക്കാനും അവരോട് കുറേ നേരം സ്പെൻഡ് ചെയ്യാനും, ഇനി ക്രിസ്മസിന് ഞങ്ങൾ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അവരുടെ കൂടെ കുറച്ച് ടൈം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യണം. അങ്ങനെയും ഒത്തിരി അനുഗ്രഹങ്ങൾ. പിന്നെ അവർക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ എന്നെ ഫോണിൽ വിളിക്കും. എനിക്ക് പറ്റുന്ന പോലെ അവർക്ക് എത്തിച്ചു കൊടുക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. പള്ളിയിൽ കറക്റ്റായിട്ട് പോകാനും ഡെയിലി പ്രെയർ മുടങ്ങൂല. എനിക്കൊരു ഷോപ്പുണ്ട്, എനിക്കൊരു കോഫി ഷോപ്പാണ്, എൻ്റെ വീടിൻ്റെ താഴത്ത് തന്നെയാണ്. അത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് റൺ ചെയ്യുന്നത്, അവിടെ സ്റ്റാഫൊന്നുമില്ല. അപ്പോൾ ഒത്തിരി തിരക്കും കാര്യങ്ങളാണെങ്കിലും ഷോപ്പിലിരുന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ബൈബിള് വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും എല്ലാ കാര്യങ്ങളും. എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ ഒന്നും വിടില്ല, എല്ലാം കറക്റ്റായിട്ട്. കൊന്ത മാത്രം ഫാമിലിയായിട്ട് മേളിച്ച് എന്നിട്ട് വേണം എത്തിക്കാൻ. ഇച്ചിരി ലേറ്റാവും, കാരണം 10 മണിക്ക് ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട് വേണം പ്രാർത്ഥന എത്തിക്കാൻ. പക്ഷെ അതുപോലും ഞങ്ങൾ ഒന്നും ഞാൻ മുടക്കിയിട്ടില്ല. ഹസ്ബൻഡ് ഇല്ലെങ്കിലും ഞങ്ങൾ മുടങ്ങാതെ ചെല്ലും. അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നടന്നത്. ഫസ്റ്റ് വന്നത് എൻ്റെ മോളുടെ 5:30 പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഓഫർ ലെറ്റർ, അതായത് മെയിൽ ജസ്റ്റ് ചെക്ക് ചെയ്തു. അപ്പോൾ മോൾക്ക് ഓഫർ ലെറ്റർ വന്ന് കിടക്കണതാണ് ഹമ്പറിൽ നിന്ന്. അത് 4 മാസമായിട്ട് ഓഫർ ലെറ്റർ കിട്ടിയില്ല. ശരിക്കും 2 weeks 3 months 1 month കൊണ്ടൊക്കെ കിട്ടും. പക്ഷെ ഇതോ ഹമ്പർ എന്ന് പറഞ്ഞ കോളേജ്, അത് ഇച്ചിരി ടഫാണ് കിട്ടാൻ, അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നതല്ല. പക്ഷെ എൻ്റെ മോൾക്ക് 4 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ എപ്പോഴും ഏജൻസി വിളിച്ച് ചോദിക്കും, ഇത് കിട്ടോ, അല്ലെങ്കിൽ ഇനിയും രണ്ടാമത് അപ്ലൈ ചെയ്യണോ? അപ്പോൾ അവർ ഇല്ല കിട്ടും മാഡം, വെയിറ്റ് ചെയ്യണോന്ന് പറഞ്ഞു. അങ്ങനെ അത് കിട്ടി. IELTS result waiting ആയിരുന്നു. അതും എൻ്റെ മോൾക്ക് ഇതുപോലെ 5:30-ക്ക് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഓപ്പൺ ചെയ്തത് മെയിൽ. അതിൽ ഞാൻ നോക്കിയത് റീഡിങ്ങിന് എൻ്റെ മോൾക്ക് എത്രയുണ്ടെന്നാണ്. എൻ്റെ മോൾക്ക് റീഡിങ്ങിനും റൈറ്റിങ്ങിനും 6, ലിസണിങ്ങിന് 8.5, എല്ലാത്തിനും ഓവറോൾ 7 കിട്ടി. എൻ്റെ മാതാവ് എൻ്റെ മോൾക്ക് നല്ല സ്കോർ. ജാനുവരി ഇൻടേക്ക് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷയല്ല, കാരണം സബ്മിറ്റ് ചെയ്യാനുള്ള ടൈമില്ല. പക്ഷേ ഞങ്ങൾക്ക് എങ്ങനെയാണ് നടന്നതെന്നൊന്നും അറിയില്ല. ഫീസ് അടയ്ക്കാനും എല്ലാ കാര്യങ്ങളും കൂടുതൽ എമൗണ്ട് അക്കൗണ്ടിൽ കാണിക്കാനും എല്ലാം സ്പീഡിൽ നടന്നു. വിത്തിൻ 15 ഡേയ്സ് മോളുടെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ബയോമെട്രിക്സ്, മെഡിക്കല് എല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. എല്ലാത്തിനും ഞാൻ പ്രാർത്ഥിച്ച് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു എനിക്ക് മാതാവ് തരും. കാരണം അത്രയും ഞാൻ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ച് എൻ്റെ മാതാവ് എനിക്ക് തരുമെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. അത് മെയിലേക്കാണ് ഞങ്ങൾ വിചാരിച്ചത് കിട്ടുമെന്ന്. പക്ഷെ എനിക്ക് ജാനുവരി ഇൻടേക്ക് ഡേറ്റ് ഇട്ട് ഇന്നത്തെ ഡേറ്റ് പ്രാർത്ഥിച്ച് ഇന്ന് വിസ അപ്രൂവൽ വന്നു മോൾക്ക്. ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു, പാസ്പോർട്ട് നാളെ സബ്മിറ്റ് ചെയ്യും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് ഒരു 1000 നന്ദി. അതുകൂടാതെ ഞങ്ങൾക്ക് ഈ കാനഡ വിസ എന്ന് വെച്ചാൽ ഇച്ചിരി ടഫാണ് കിട്ടാൻ. കാരണം ഞങ്ങൾ ഫാമിലിയായിട്ട് ഇയേഴ്സ് ബാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് ഫാമിലി വിസ. അങ്ങനെ ഒത്തിരി വിസിറ്റിംഗ് ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാത്തിലും ഞങ്ങൾക്ക് റിജക്ഷൻസ് ആണ്. കാരണം ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് അവിടെ ഉണ്ട്, എൻ്റെ ഡാഡി എല്ലാവരും അവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ പോയാൽ തിരിച്ചു വരില്ല. പിന്നെ PR-ൽ നമുക്ക് പോയിൻറ്റ്സ് കിട്ടിയില്ല. അങ്ങനെ ഒത്തിരി റീസൺ കൊണ്ട് റിജക്ഷൻസ് വന്നു. അപ്പോൾ ഏജൻസി പറഞ്ഞത് മോളുടെ കാര്യം നടക്കാൻ പ്രയാസമാണ്, കാരണം നിങ്ങൾക്ക് ഹിസ്റ്ററി അവർ ചോദിക്കുമ്പോൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. അപ്പോൾ 50% ഏജൻസി പറഞ്ഞുള്ളൂ. പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഇന്ന് രാവിലെ മെയിൽ വന്നു, അവിടെ നിന്ന് വിളിച്ചു നിങ്ങൾക്ക് വിസ അപ്രൂവലായെന്ന്. ഇനിയും ഉടമ്പടിയിൽ രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ട്. അതിലൊരു കാര്യം ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും എനിക്ക് ഉടനെ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒരെണ്ണം എൻ്റെ ഫാമിലി മെമ്പേഴ്സിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അതും അമ്മ മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1 കോടി നന്ദി.
എൻ്റെ പേര് ലിൻസി സാറ ജോൺ. ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു. സെൻറ്റ് മാർക്സ് ചർച്ചിലാണ് ഞാൻ അവിടെ കൂടി വരുന്നത്. ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നത് എൻ്റെ അമ്മയ്ക്കും എൻ്റെ തിരുകുമാരനുമാണ്. എനിക്കിങ്ങനൊരു സാക്ഷി പറയാൻ ഒരു അവസരം തന്നതിന് ഞാൻ 1000 നന്ദി പറയുന്നു. ഒരിക്കലും ഈ അമ്മ ചെയ്ത അനുഭവത്തിന് ഞാൻ ഒരിക്കലും മറക്കുകയില്ല. എന്നും ഞാൻ അതിന് നന്ദിയുള്ളവളായിരിക്കും. ഞാൻ 2020 ജാനുവരി 2-ാം തീയതിയാണ് ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ കൃപാസനത്തിനെക്കുറിച്ച് അറിയുന്നത് യൂട്യൂബ് വഴിയാണ്. കാരണം ഞാൻ വളരെയധികം വിഷമങ്ങളുള്ളപ്പോൾ യൂട്യൂബ് ഇങ്ങനെ കാണും, പ്രാർത്ഥനകൾ കാണും. അപ്പോൾ എനിക്ക് മാതാവിൽ ഒത്തിരി വിശ്വാസമാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം കൃപാസനത്തെക്കുറിച്ച് കാണാൻ എനിക്കിടയായി. ഞാനത് കണ്ടു. കണ്ടു കഴിഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് കൃപാസനത്തിൽ വരണം, എനിക്കറിയില്ല എങ്ങനെ വരണമെന്നറിയില്ല. അപ്പം ഞാൻ യൂട്യൂബിലൂടെ നോക്കി ഇങ്ങനെ നോക്കി ഗൂഗിൾ സെർച്ച് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ ബ്രദറിനെ വിളിച്ചു, നാട്ടിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എൻ്റെ നാട് പത്തനംതിട്ടയാണ്. അപ്പം ബ്രദർ പറഞ്ഞു നീ വാ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ വന്നു, ഞാനും എൻ്റെ മകനും കൂടെ വന്നു. ഞാൻ ഇവിടെ കൃപാസനത്തിൻ്റെ വാതിക്കൽ വന്നപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വരുന്നു. എനിക്കറിയില്ല എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് അത്രയേറെ വിഷമത്തോടെയാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലിയില്ല, ഒന്നുമില്ല. എൻ്റെ മോനെ നോക്കി വളർത്തണം. ഞാനും എൻ്റെ ഹസ്ബൻഡുമായി സെപ്പറേറ്റഡ് ആണ്. എൻ്റെ കേസുകൾ, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ പേരിൽ കുറേ കേസുകൾ കൊടുക്കുന്നു. എനിക്ക് നാട്ടിൽ വരാൻ ഭയമാണ്. കാരണം എൻ്റെ ഭർത്താവ് എന്നെ കൊല്ലുമെന്നുള്ള പേടി കാരണം എനിക്ക് എൻ്റെ മോനെയും കൂടെ നാട്ടിൽ വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ കേസിന് വരുമ്പോൾ ഞാൻ പേടിച്ചാണ് വരുന്നത്. എൻ്റെ വീട്ടിൽ പോകത്തില്ല, വേറെ ആരുടെയെങ്കിലും വീട്ടിൽ പോയി നിന്നിട്ടാണ് ഞാൻ കോടതിയിൽ പോകുന്നത്. കാരണം എൻ്റെ ഭർത്താവ് എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ കൊല്ലും. കുറേ പ്രാവശ്യം അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എൻ്റെ മാതാവേ, എനിക്കറിയില്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, എന്നെ അവിടുന്ന് സംരക്ഷിച്ചോണം, എൻ്റെ ഈ കേസെല്ലാം പിൻവലിച്ച് എനിക്കൊരു സമാധാനമായൊരു ജീവിതം തരണം. അത് മാത്രം ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടി വെച്ചതാണ്. രണ്ടാമതായിട്ട് ഞാൻ എൻ്റെ പാസ്പോർട്ട് എൻ്റെ ഹസ്ബൻഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. എനിക്കൊരു വിദേശത്ത് പോകാൻ പറ്റുകയില്ല. ഒരു രീതിയിലും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതിനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മ ആ ഇഷ്യൂ ഒന്ന് മാറ്റി തരണേ, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. മൂന്നാമത് ഞാനൊരു ഭവനത്തിനായിട്ട് ആവശ്യപ്പെട്ടു. എൻ്റെ അമ്മ, ഞാൻ വാടക വീട്ടിലാണ് ഈ കുഞ്ഞിനെ കൊണ്ട് കഴിയുന്നത്, എനിക്ക് യാതൊരു മാർഗമില്ല. കാരണം അവിടെയൊക്കെ ജോലി ചെയ്താൽ വാടക കൊടുക്കാനേ ഉള്ളൂ, എനിക്കൊന്നുമില്ല. എൻ്റെ മോനവിടെ പഠിപ്പിക്കണം, എനിക്കൊന്ന് കേസിന് വക്കീലിന് കൊടുക്കണം, എനിക്കറിയില്ല. ഞാനങ്ങനെ ഭവനത്തിനായിട്ട് ഒത്തിരി കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ വചനം എഴുതി പ്രാർത്ഥിച്ചു. 1000 തവണ ഞാൻ എഴുതി പ്രാർത്ഥിച്ചു, മുട്ടേതിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എന്നും എന്നും പള്ളിയിൽ, അവിടെ മാതാവിൻ്റെ പള്ളിയുണ്ട്, ശനിയാഴ്ച തോറും കാൻമാർക്കറ്റ് പള്ളിയിൽ ഞങ്ങൾ പോകും. ഞാനും മോനും കൂടാണ് പോകുന്നത്, പ്രാർത്ഥിക്കും. ഞാൻ പറയും, എൻ്റെ മാതാവ് എനിക്കൊരു ഭവനം വേണം, കാരണം എൻ്റെ നാട്ടിൽ എനിക്ക് പറ്റത്തില്ല വരാൻ, എൻ്റെ മോനെ എനിക്ക് വളർത്തണം, എനിക്ക് ജീവിക്കണം എന്ന് പറഞ്ഞ് ഞാൻ എന്നും ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ഞാൻ കരയുമ്പോൾ എൻ്റെ മോൻ എൻ്റെ കണ്ണുനീര് മാറ്റും. എൻ്റെ മമ്മി കരയണ്ട, നമുക്ക് ഈശോ വീട് തരും, അമ്മ നമുക്ക് വീട് തരും എന്നും പറഞ്ഞ് എൻ്റെ മോനെന്നെ ആശ്വസിപ്പിക്കും.
ഞാനൊരു വീടിന് അപേക്ഷ കൊടുത്തു. എൻ്റെ കയ്യിൽ ആ വീട് നോക്കാൻ പോകുമ്പോൾ 500 രൂപയും എൻ്റെ അമ്മ മാതാവിൻ്റെ കാശ് രൂപ മാത്രമേ ഉള്ളൂ, എൻ്റെ വേറെ ഒന്നുമില്ല. ഞാൻ പോയി വീട് കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുക, എനിക്ക് ഒരു മുറിയിലൊരു വീട് മതി. പക്ഷെ ഞാൻ പോയി കണ്ടത് എനിക്ക് 3 മുറിയിലൊരു വീട്. എനിക്ക് സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു വീട് ഞാൻ പോയി കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് ജോലി വരുമാനം ഒന്നും സ്ഥിരമില്ല. ഞാൻ ബാങ്കിൽ അവർ പറഞ്ഞു നിങ്ങൾക്ക് തരും, 90% ലോൺ തരും, ബാങ്കിൽ നിങ്ങൾ പേപ്പർ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പേപ്പർ കൊടുത്തു. ബാങ്ക് മാനേജർ എന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ ജോലിയെക്കുറിച്ച് പറയാം, ഞാനൊരു നേഴ്സാണ്, പക്ഷേ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് എക്സ്പീരിയൻസ് കൂടുതലാണെന്ന് എന്നെ റിജക്റ്റ് ചെയ്യുവാണ്, എനിക്ക് സ്ഥിരമായിട്ടൊരു ജോലിയില്ല. അപ്പം ഞാൻ ഹോം കെയർ പോലെ ഡെയിലി വേജസിന് ഞാൻ ജോലി ചെയ്യുന്നു. ബാങ്കിൽ ചെന്നു ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് തരാൻ യാതൊരു സാധ്യതയുമില്ല, കാരണം നിങ്ങൾ എങ്ങനെ തിരിച്ചടയ്ക്കും, കാരണം മാസം 30,000 രൂപ അടയ്ക്കണം, നിങ്ങളെങ്ങനെ അടയ്ക്കും? അപ്പം ഞാൻ ഓക്കെ thank you sir എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പോകുന്ന വഴിക്ക്, മാതാവേ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു വീടാണ്, നിൻ്റെ രൂപം കൊണ്ട് ഞാൻ കയറിയ ആദ്യത്തെ വീടാണ്, പക്ഷേ എനിക്ക് ആ വീട് വേണമല്ലോ. അന്നോട്ട് കരഞ്ഞു. കറക്റ്റ് 7 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു തിങ്കളാഴ്ച 9 മണിയായപ്പോൾ എന്നെ വിളിച്ചു ബാങ്കിൽ നിന്ന്, മാഡം ഫ്രീ ആണെങ്കിൽ ബാങ്കിൽ വരാമോ? ഞാൻ പറഞ്ഞു വരാം. ഞാൻ ചെന്നു. ഞാൻ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ വലത്തേ കയ്യിൽ വെച്ചു. ഞാൻ പറഞ്ഞു അമ്മേ എന്തെങ്കിലും ഒരു വഴി തരണേ. ഞാൻ ചെന്നു ഇരുന്നു. എന്നോട് പറഞ്ഞത് മാഡം സൈൻ ചെയ്ത് ലോൺ സാങ്ഷനായി, എനിക്ക് 26 ലക്ഷം രൂപ ലോൺ സാങ്ഷനായി, എനിക്ക് വീട് എൻ്റെ അമ്മ എനിക്ക് തന്നു.